മാന്യത എന്ന് പറയുന്നൊരു സാധനം വേണം. നിങ്ങളൊരു സ്ഥാപനം തുടങ്ങി വെച്ചിട്ട് അതിന്റെ പുറകില് നിങ്ങളുടെ കെട്ടിയവന് കൂട്ടിക്കൊടുക്കലാണ് പരിപാടി.
ഓക്കെ, ഒലിവിയ ഡിസൈൻസിനെ ഇത്രയും ദിവസം ഉണ്ടായിട്ടുള്ള അലിഗേഷൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെയുള്ള ലേഡി സ്റ്റാഫുകളെ, അതായത് സൗന്ദര്യം നോക്കിയിട്ടും പിന്നെ മതം നോക്കിയിട്ടൊക്കെയാണ് ആളുകൾ എടുക്കുന്നത്. അത് കൂടാതെ തന്നെ കമ്മീഷന്റെ പേരും പറഞ്ഞ് പറ്റിക്കുന്നു, ഫുഡ് കൊടുക്കും പറഞ്ഞിട്ട് പറ്റിക്കുന്നു, റൂം കൊടുക്കും പറഞ്ഞ് പറ്റിക്കുന്നു പറഞ്ഞിട്ട് വലിയ പറ്റിപ്പിസിനെ കുറിച്ചിട്ടാണ് കുറെ ആളുകൾ രംഗത്ത് വന്നിട്ടുള്ളത്. അത് തെളിവ് സഹിതം വരുന്നവരുണ്ട്, തെളിവില്ലാതെ വരുന്നവരുണ്ട്. പക്ഷേ ഇപ്പോ പുതിയൊരു അലിഗേഷൻ വന്നിട്ടുണ്ട്. അത് എന്തിനാ എന്താ എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഈ സിബി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഈ കമ്പനിയുടെ യഥാർത്ഥ സ്ഥാപകനാണ്. പക്ഷെ നിലവിൽ അച്ചു എന്ന് പറയുന്ന അശ്വതി എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയാണ് ഇതിന്റെയൊക്കെ ഇപ്പൊ നടത്തിപ്പ്. പക്ഷെ എന്നിരുന്നാലും മുതലാളിയായിട്ട് സിബി എന്ന് പറയുന്ന മനുഷ്യനുണ്ട്. അയാൾക്കെതിരെയാണ് വളരെ മോശപ്പെട്ട രീതിയിലുള്ള അലിഗേഷൻസ് വരുന്നത്. അത് പെൺകുട്ടികളോട്, അവിടെ ജോലിക്ക് വരുന്ന പെൺകുട്ടികളോട് മോശപ്പെട്ട രീതിയിൽ സംസാരിക്കുന്നു എന്നുള്ള ഒരു സംഭവം വെച്ചിട്ടാണ് പലരും രംഗത്ത് വരുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ഇന്ന് ഫേസ്ബുക്ക് വെറുതെ സ്ക്രോൾ ചെയ്തപ്പോൾ കണ്ട ഒരു വീഡിയോ ആണ്. ആ വീഡിയോയിൽ ഒരു പെൺകുട്ടിയോട് ഈ അവതാരിക വിളിച്ച് ചോദിക്കുമ്പോൾ അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, ഒന്ന് കേൾക്കാം.
വൈഫ് അവരൊന്നാമത്തെ അവര് പക്ക ഫ്രോഡാ അവര്. എന്നിട്ട് പുള്ളിയുടെ എല്ലാ കാര്യങ്ങളും നടത്തി കൊടുക്കുക ഒരു ഏജന്റ് പോലെ നിൽക്കുക ഇവര്. ഷോപ്പിന്റെ മേലത്തെ നിലയിലാ പുള്ളിയുടെ ഓഫീസേ. അങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, ചോദിച്ചതാണ് ഫ്രണ്ടായിട്ട് വേണോ അതോ ഓഫീസിൽ, അതായത് ജോലി ചെയ്യുന്നിടത്ത് ഒരു മുതലാളിയുടെ ആ ഒരു ഇത് നിൽക്കണോ അതോ ഒരു ഫ്രണ്ടായിട്ട് നിൽക്കണം. അപ്പൊ അവള് ചോദിച്ചു മനസ്സിലായിട്ട് തോന്നും. അപ്പം പുള്ളി പറഞ്ഞു ഫ്രണ്ട് ആണെങ്കിൽ അതിലെല്ലാം പെടുമെന്ന്. മൊബൈൽ കടയിലെ ചേട്ടന്മാരാണ് നിങ്ങളോട് പറഞ്ഞത്. പിന്നെ പച്ചക്കറി വാങ്ങിക്കാൻ പോയപ്പോ അവര് നിന്നടുത്താന്ന് പറഞ്ഞ പറയും, എന്റെ പൊന്നുകുഞ്ഞുങ്ങളെ നിങ്ങൾ എന്തിനാ അവിടെ പോയി ജോലി ചെയ്യുന്നത്, ഉള്ള പേരുദോഷം കേൾപ്പിക്കുന്നതെന്ന്.
ഓക്കെ, അതായത് ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണെങ്കിൽ ഞാൻ നിങ്ങളുടെ മുതലാളിയായിട്ട് നിൽക്കണമോ അല്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ സുഹൃത്തായിട്ട് നിൽക്കണമോ? സുഹൃത്താണെങ്കിൽ ഫ്രണ്ട് വിത്ത് ബെനഫിറ്റ് എന്നാണ് പറയുന്നത്. എല്ലാ കാര്യങ്ങളും എല്ലാം കൊണ്ടും അത് വേണം. എങ്ങനെയാണ് ഒരു പെൺകുട്ടിയോട് സിബി എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ സംസാരിച്ചത് എന്നുള്ള ഒരു വോയിസ് ആണ് ഇപ്പൊ കേട്ടത്. അതുകൂടാതെ പല ആളുകളും ഇപ്പൊ രംഗത്ത് വരുന്നതും ഇതും പറഞ്ഞുകൊണ്ടാണ്. ഇപ്പൊ നിലവിലുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്ഥാപനത്തിൽ ശമ്പളം ഇത്ര കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പറ്റിക്കുന്നു എന്നുള്ള ഒരു വാദം. അതുകൂടാതെ തന്നെ ഇവര് പല പല സംഭവങ്ങളും ഇവർ ഓഫർ ചെയ്യുന്നുണ്ട്, ഫുഡ്, റൂം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതിനൊന്നും ഫ്രീ ആയിട്ട് എന്ന് പറഞ്ഞ സാധനം ഫ്രീ ആയിട്ടും ഇല്ല, ഫുഡ് ഫ്രീ ഇല്ല, ഫുഡ് കൊടുക്കുന്നുമില്ല എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. പിന്നെ ഇവരുടെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സംസാരം കേൾക്കുമ്പോൾ നമ്മൾ പൂർണ്ണമായി വിശ്വസിച്ച് പോകുന്ന തരത്തിലാണ് അവരുടെ സംസാരം. പക്ഷെ അൽത്തഫ് വ്ലോഗ് ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ആ ഒരു ചോദ്യത്തിനുള്ള മറുപടി ആയിട്ട് അവർ കൊടുക്കുന്ന കാര്യങ്ങൾ പല വകയാണ്. അങ്ങനെ പരന്നു കിടക്കുന്ന, ഉഴച്ച് ഉഴച്ച് കിടക്കുന്ന ഒരു വളരെ സിമ്പിളായിട്ട് പറയാൻ പറ്റുന്ന ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ പോലും അവർ കിടന്ന് ഇങ്ങനെ ഉഴയ്ക്കുക. അതുകൂടാതെ തന്നെ ഒരു പ്രധാനമായിട്ടുള്ള സാധനം 15 ദിവസം അവിടെ ജോലിക്ക് ചെയ്ത് ജോലി വേണ്ട എന്ന് തോന്നുകയാണെങ്കിൽ ആ പെൺകുട്ടികൾക്ക് അവിടെ തിരിച്ചു പോകാം. പക്ഷെ അവർ ആഴ്ച തോറും ഇത്ര അധികം പെൺകുട്ടികളെ അവിടേക്ക് റിക്രൂട്ട്മെന്റിന് വേണ്ടി ഇങ്ങനെ വിളിക്കുന്നുണ്ട് എങ്കിൽ ശരിക്കും പറഞ്ഞാൽ അത് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. അത്രയും വലിയ ടേൺ ഓവർ ഉള്ള ബിസിനസ് ഒന്നുമല്ല. ഇനി അങ്ങനെ തന്നെയാണ് എങ്കിൽ തന്നെ ഇത് ലേബറിൽ ഇതിന്റെ രജിസ്ട്രേഷനും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യം കൂടി നോക്കാം. മാസം എത്രയോ ആളുകൾ വരുന്നുണ്ട്. മാസത്തിൽ 3 ആഴ്ചയോളം അല്ലേ വരുന്നുണ്ട്. 200, 300, 2000 വരെ കുട്ടികൾ വന്ന ദിവസങ്ങളടക്കം ഉണ്ട്. ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റാതെ കുടുങ്ങിപ്പോയിട്ടുണ്ടെന്നാണ് അവര് പറയുന്നത്. ഓക്കെ, പിന്നെ മറ്റുള്ള അലിഗേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുസ്ലിം പെൺകുട്ടികളെ എടുക്കുന്നില്ല. അത് അവരുടെ സ്ഥാപനത്തിന്റെ അങ്ങനെ ഒരു താല്പര്യമില്ല. ഞങ്ങൾക്ക് പെൺകുട്ടികൾ മുസ്ലിം പെൺകുട്ടികളെ വേണ്ട എന്ന് തീരുമാനിച്ചാൽ നമുക്കതിനെ കുറിച്ചൊന്നും പറയാൻ കഴിയില്ല. അത് അവരുടെ തീരുമാനങ്ങളാണ്. അതുപോലെ തന്നെ പക്ഷെ ഈ ഒരു സംഭവത്തിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ വേറെ വകുപ്പൊക്കെ ഉണ്ട്, അത് വേറെ കാര്യം. പിന്നെ 28 വയസ്സിന് താഴെയുള്ളവരെ ഞങ്ങൾ ജോലിക്ക് നിർത്തുള്ളൂ. അത് പല കമ്പനികളിലും അങ്ങനെ ചെയ്യുന്നവരുണ്ട്. പെൺകുട്ടികൾ 28 വയസ്സിന് താഴെയുള്ളവരെ ചെയ്യുന്നവർ ഇങ്ങനെ ജോലിക്ക് നിർത്തുന്നവരുണ്ട്. അപ്പൊ ആ ഒരു സംഭവത്തിനെ കുറിച്ചൊന്നും പറയുന്നില്ല. പക്ഷെ ഇപ്പൊ ഇവരുടെ ഭർത്താവായിട്ടുള്ളൊരു മനുഷ്യൻ, സിബി എന്ന് പറയുന്ന മനുഷ്യൻ, പല പെൺകുട്ടികളോട് മോശപ്പെട്ട രീതിയിൽ സംസാരിച്ചു എന്ന് പറയുന്നു. പിന്നെ പല വോയിസും കേട്ടത് ഇയാളുടെ തന്നെയാണ് നമ്മൾ. അതായത് ചില പെൺകുട്ടികളെ ഭീഷണിപ്പെടുത്തുന്നത്, നിങ്ങൾ ജോലിക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 2 കുട്ടികളെ നിങ്ങൾ കൊണ്ടുവരണം എന്ന് പറയുന്നത് എന്തിനാണ് എന്ന് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? കാരണം 15 ദിവസം ഇവരുടെ മാൻ പവർ അവർക്ക് ഉപയോഗിക്കാം. 15 ദിവസത്തിന്റെ അകത്ത് അവർ പോവുകയാണെങ്കിൽ പോട്ടെ, 15 ദിവസം കഴിഞ്ഞാൽ മാത്രമാണല്ലോ ഇവർ ശരിക്കുള്ള സ്റ്റാഫായി മാറുന്നത്. അങ്ങനെ ആ സമയത്ത് ഇവരെ കയ്യിൽ നിന്നും ഒരു എഴുതി വാങ്ങുന്ന പേപ്പറിനെ കുറിച്ച് കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞു. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടുകാരുടെ എല്ലാവരുടെ സമ്മതപ്രകാരമാണ് ഞാനിവിടെ ജോലിക്ക് വരുന്നത് എന്ന് പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയുടെ കയ്യിൽ നിന്നും എഴുതി വാങ്ങുന്നതാണ്. അത് വലിയ വെട്ടിത്തരമാണ്. 18 വയസ്സ് കഴിഞ്ഞാൽ ആ പെൺകുട്ടിക്ക് തീരുമാനിക്കാം അല്ലെ, എൻ്റെ രക്ഷിതാവ് ഞാനാണ് എന്ന് പറഞ്ഞ് എനിക്ക് വേണമെങ്കിൽ ഇപ്പൊ എവിടെ വേണമെങ്കിലും ജോലിക്ക് കയറാം, എൻ്റെ മാതാപിതാക്കളെ കൊണ്ടുവന്നിട്ട് കയറേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ അതൊക്കെ ഇവർക്ക് വേണം, പെൺകുട്ടികളായതുകൊണ്ടാണ് എന്നാണ് പറഞ്ഞത്. പെൺകുട്ടികൾ ആയതുകൊണ്ടാണ് എന്നുള്ള ആ ഒരു വാക്കൊന്ന് എനിക്ക് വല്ലാണ്ട് ബോധിച്ചിട്ടില്ല, ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത്. കാരണം പെൺകുട്ടികൾ തരം താഴ്ന്നവരാണ് എന്ന രീതിയിൽ പറയരുത്. ആണിനും പെണ്ണിനും ഒരേ ഈക്വാലിറ്റി വേണം എന്ന് പറഞ്ഞ് ഇപ്പൊ വലിയ രീതിയിൽ പ്രശ്നം നടക്കുമ്പോഴും സ്ത്രീകൾക്ക് ആ ഒരു സംഭവം ഇല്ല എന്ന് ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടിയാണ് ഈ അശ്വതി അച്ചു എന്ന് പറയുന്ന ഈ ഒലീവ് ഡിസൈൻസിന്റെ ഈ ഒരു സ്ത്രീ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നത്. ഓക്കെ, അതെന്തോട്ടെ. പക്ഷെ ഇപ്പോൾ കൃത്യമായിട്ടൊരു വളരെ ഗൗരവമായിട്ടുള്ളൊരു കാര്യമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതിന് എന്ത് മറുപടിയാണ് ഇവർ പറയാന്ന് എനിക്കറിയില്ല. ഇവർ ഓരോ ദിവസം വീഡിയോ വരുമ്പോഴും പല തെളിവുകളും ഇവർക്ക് അതായിട്ടുള്ള അനുകൂലമായിട്ടുള്ള കൊണ്ടുവരും. അതുപോലെ തന്നെ അനുകൂലമല്ലാത്ത രീതിയിലുള്ള ആളുകൾ ഇതിന് പ്രശ്നങ്ങളുണ്ടായ പെൺകുട്ടികൾ വീഡിയോ ഇട്ട് വരുമ്പോൾ അവരും തെളിവുകൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവരിനി നിയമപരമായി മുന്നോട്ട് പോകാൻ പോവുകയാണ്. ആദ്യമായി വീഡിയോ ചെയ്തിട്ടുള്ള ആ പെൺകുട്ടിക്കെതിരെ ഞങ്ങൾ കേസ് കൊടുക്കും, സുപ്രീം കോടതി വരെ ഞാൻ പോകും വേണമെങ്കിൽ എന്നാ പറയുന്നത്. അതുകൂടാതെ കേരളത്തിലുള്ള ഏത് വ്ളോഗർക്ക് വേണമെങ്കിലും ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഇവിടെ എന്ത് നടക്കുന്നു എന്ന് വേണമെങ്കിൽ വീഡിയോ ചെയ്യാം, അതിന് വരുന്ന ചെലവ് ഞാൻ തരാമെന്നും കഴിഞ്ഞ വീഡിയോയിൽ പറയുന്നു. എന്തായാലും നമുക്ക് എല്ലാവർക്കും കൂടെ അടൂരിലോട്ടൊരു യാത്ര ചെയ്യാം. എല്ലാ യൂട്യൂബ് വ്ളോഗേഴ്സും വരൂ, നമുക്ക് പോവാം. അത് അവരെ ഐഡിയ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇപ്പൊ ഞാനിത് നിർത്താൻ പോവുകയാണ് എന്ന് പറഞ്ഞപ്പോൾ 10-15 ലക്ഷം ആൾക്കാർ വീഡിയോ കണ്ടു. ഇനി ഞാനത് വീണ്ടും ഇത് നിർത്തുന്നില്ല, ഞാൻ മുന്നോട്ട് പോവുകയാണെന്ന് പറഞ്ഞാൽ വീണ്ടും ആളുകൾ കാണുന്നു. ഇനി ആ ഒരു ഒഴുക്കിനിടയിൽ അവരെ ബിസിനസ് ഒന്നും കൂടിയും പച്ചപിടിപ്പിക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല, ബിസിനസ് ഒന്നും കൂടിയും കയറി കത്തും എന്നുള്ളതാണ്. പക്ഷേ കൃത്യമായ അന്വേഷണങ്ങൾ ഇത് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് വരണം. ഇതുവരെ മറ്റുള്ള ന്യൂസ് ചാനലുകളിലേക്കൊന്നും ഇത് എത്തിയിട്ടില്ല. അത് എത്തേണ്ടി ഇരിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു ഓർമ്മപ്പെടുത്തൽ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ശരിയാണോ തെറ്റാണോ എന്നുള്ള ഒരു കാര്യം നമുക്ക് സ്ഥിരീകരിക്കാൻ വേണ്ടിയാണ്. കാരണം സോഷ്യൽ മീഡിയ കിടന്നിട്ടാണ് കളിക്കുന്നത്. അതിന്റെ പ്രധാനമായ കാരണം ഒരു സോഷ്യൽ മീഡിയ വഴിയാണ് ഇവർ ബിസിനസ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ വഴി തന്നെയാണ് ഇത് ചർച്ച ചെയ്യപ്പെടുന്നതും. സ്വാഭാവികമായിട്ടും നമുക്ക് ഇതിന്റെ സത്യം എന്തെന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. തെളിവ് സഹിതം പെൺകുട്ടികൾക്ക് വരാൻ ഭയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഭയപ്പാട് വേണ്ട. നിങ്ങൾക്ക് വേണ്ട കോടതിയിൽ കയറി ഇറങ്ങാനുള്ള പണമെല്ലാം ഇവർ തന്നെ തരും. ഇവർ പറഞ്ഞു ഒലീവ് ഡിസൈൻസ് തന്നെ തരാം എന്ന് പറയുന്നുണ്ട്. അതും വാങ്ങിയിട്ട് നിങ്ങളെ കയ്യിൽ തെളിവുണ്ടെന്നുണ്ടെങ്കിൽ കോടതി കയറണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇതുമായി മുന്നോട്ട് പോവുക. അല്ലാത്ത പക്ഷം വെറും അലിഗേഷൻസ് മാത്രം പറയുകയല്ല. ആ അലിഗേഷൻ പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾ ഒരു സ്ത്രീയെ അബ്യൂസ് ചെയ്യാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ ഒരു സ്ത്രീയെ എന്താണ് മോശപ്പെട്ട രീതിയിൽ സംസാരിച്ചു എന്നൊക്കെ പറയുമ്പോൾ അതിനൊക്കെ കൃത്യമായിട്ട് നിയമ നടപടികളിലേക്ക് കൊണ്ടുപോകാൻ വലിയ പ്രയാസമൊന്നുമില്ല. അപ്പൊ അത് ചെയ്യാതെ വെറുതെ ഒരു മൂലയിൽ ഇരുന്നു കൊണ്ട് വെറുതെ സോഷ്യൽ മീഡിയയിലേക്ക് ഈ ഒരു കാര്യങ്ങൾ വലിച്ച് ഇടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പ്രത്യേകം പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് സംഭവം. നിങ്ങൾ കൂട്ടിക്കൊടുപ്പുകാരനാണോ എന്നുള്ള രീതിയിലൊക്കെ പല ആളുകളും കമന്റുകളിലൂടെ ചോദിക്കുന്നു. ഇപ്പോഴും അവർ വീഡിയോ ചെയ്യുമ്പോൾ കമന്റ് ഓഫാക്കി വെക്കുന്നതിന്റെ ഏറ്റവും വലിയ പ്രധാനമായിട്ട് കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സത്യസന്ധമായിട്ട് പറയുന്നവരും സത്യസന്ധമല്ലാതെ പറയുന്ന ആളുകളുടെയും കമന്റ് കാണാൻ പേടിയായതുകൊണ്ടാണെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എൻ്റെ കയ്യിൽ പണമുണ്ട്, പണം കൊണ്ട് ഞാൻ എന്തും നേടും എന്നുള്ള ഒരു ഹുങ്ക് അവരുടെ വാക്കുകളിലുണ്ട്. അത് സ്വാഭാവികമായിട്ട് നമ്മൾ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്ന ഹുങ്കാണ്. കാരണം നമ്മൾ തന്നെയാണ് ഇവരുടെ എല്ലാവരും വ്യൂവറായിട്ട് നിൽക്കുന്നത്, അല്ലെ? ഓക്കെ, അപ്പോൾ ഇത്രയുള്ള കാര്യങ്ങൾ. ഈ ഒരു കാര്യത്തിൽ അച്ചു എന്ന് പറയുന്ന ഒലിവ് ഡിസൈൻസിന്റെ ആ ഒരു ഓണർ എന്തു പറയുന്നു എന്നൊന്ന് കേൾക്കാം.